ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ നല്ല സ്വീറ്റ് ആൻഡ് ക്രിസ്പി ആയിട്ടുള്ള ചിപ്സാണ് ഉണ്ടാക്കുന്നത്. ഞാനിവിടെ നല്ല വിളഞ്ഞ പച്ച ഏത്തയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. ഏത്തയ്ക്ക ആദ്യം തൊലി കളഞ്ഞ് പൊളിച്ചെടുക്കാം. തൊലി കളഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന കായ്കൾ മുങ്ങിക്കിടക്കുന്ന രീതിക്ക് വെള്ളമൊഴിച്ച് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ ഉപ്പും ചേർത്ത് കറ കളയാനായി 2 മണിക്കൂർ നേരത്തേക്ക് മാറ്റിവെക്കാം. 2 മണിക്കൂറിന് ശേഷം വെള്ളത്തിൽ കിടന്ന കായ്കൾ ഒരു തുണി കൊണ്ട് തുടച്ച് വെള്ളം തോർത്തിയെടുക്കണം. ഇനി നമുക്കത് നൈസായിട്ട് അരിഞ്ഞെടുക്കാം. chips ഉണ്ടാക്കാനായി ഞാൻ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയിലാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. എണ്ണ നല്ല തിളച്ച് വരുമ്പോൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ കായ്കളിട്ട് വറുത്തെടുക്കാം. എണ്ണയിൽ കിടന്ന് മൂത്ത് വരുന്ന കായ്കൾ ക്രിസ്പിയായി തുടങ്ങുന്നതിന് മുൻപ് നമുക്കതിലേക്ക് നിറത്തിനാവശ്യമായിട്ടുള്ള മഞ്ഞളും ഉപ്പും ചേർത്ത വെള്ളം 2 സ്പൂൺ വീതം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കായ്കൾക്ക് മഞ്ഞ നിറവും പാകത്തിനുള്ള ഉപ്പും കിട്ടും. തിളച്ച് കിടക്കുന്ന എണ്ണയിലേക്ക് ഉപ്പും മഞ്ഞളും ചേർത്ത് വെള്ളം ഒഴിക്കുമ്പോൾ ചെറിയ പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാകും. അത് കാര്യമാക്കണ്ട, പതുക്കെ മാറിക്കൊള്ളും. ഇങ്ങനെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായി വറുത്ത് കോരാം. പിന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.
നമ്മൾ വറക്കാനായി എടുത്തിരിക്കുന്ന കായ്കൾക്ക് ചെറിയ മധുരം വെച്ച് തുടങ്ങിയതിനാൽ നമുക്ക് chips നല്ല ബ്രൗൺ നിറത്തിൽ കിട്ടിയിട്ടുണ്ട്. ഫൈനലി നമ്മൾ മുഴുവൻ ചിപ്സും വറുത്ത് കോരിയിട്ടുണ്ട്. പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളും എന്തുകൊണ്ടും ബെറ്റർ ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. നല്ല ക്രിസ്പി ആയി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.